പൊന്നാനി-ഗുരുവായൂർ സംസ്ഥാനപാതയിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ റോഡിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ടെങ്കിലും ആൽത്തറ മുതൽ എ ഇ ഒ വരെയുള്ള ഭാഗങ്ങളിലാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. മഴയത്ത് പെയ്യുന്ന വെള്ളം ഒഴുകിപ്പോകാനിടമില്ലാതെ റോഡിൽ തന്നെ കെട്ടിക്കിടക്കുകയാണ്. ഇതോടെ കാൽനട യാത്രക്കാർ റോഡിൽ കയറി നടക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ റോഡരികിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം യാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിച്ചു വീഴുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയാണ്. ആൽത്തറ പഴയ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് ഒരു ചെറിയ മഴ പെയ്താൽ പോലും കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും ദുരിതമാണ് ഉണ്ടാകുന്നത്. ഇവിടെ കാലങ്ങളായി യാത്രക്കാർ ദുരിതം പേറുകയാണ്. ഉണ്ടായിരുന്ന കാനകൾ കൈകടത്തലുകളുടെ ഭാഗമായും വർഷാവർഷങ്ങളിൽ കുമിഞ്ഞുകൂടുന്ന മണ്ണുകളും ചളികളും നീക്കം ചെയ്യാത്തതും പുതിയ കാനകൾ നിർമ്മിക്കാത്തതിനാലുമാണ് പലയിടത്തും വെള്ളം മുഴുവൻ റോഡിലൂടെ കുത്തിയൊഴുകാൻ കാരണം. ഉപ്പുങ്ങൽ ചങ്ങരംകുളം റോഡ് വളവിൽ കാന നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും സ്ലാബ് പൊട്ടി വീണ് നീരൊഴുക്ക് തടസ്സപ്പെട്ടു കിടക്കുന്ന അവസ്ഥയാണുള്ളത്. അധികൃതർ ഇടപെട്ട് ഇത്തരത്തിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടു കിടക്കുന്ന കാനകൾ നവീകരണം നടത്തി നീരൊഴുക്ക് സുഗമമാക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. C C T V news Punnayurkulam.